എല്ലാവർക്കും നമസ്കാരം. നമസ്കാരം അർച്ചന.
നമസ്കാരം.
നമസ്കാരം ഇൽമ. എൻ്റെ റൈറ്റ് സൈഡിലിരിക്കുന്നത് അർച്ചനയാണ്. ഡോക്ടർ അർച്ചന മൈക്രോബയോളജി സെക്ഷൻ്റെ ഹെഡാണ്. സൈഡിലുള്ളത് ഡോക്ടർ ഇൽമ. ഇൽമ സൈറ്റോളജി, ഹെമറ്റോളജി, ക്ലിനിക്കൽ പത്തോളജി എന്നീ വിങ് ആണ് നോക്കുന്നത്. ഇന്ന് നമ്മൾ കാര്യമായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞാൽ, ഈ ജനങ്ങൾക്ക് എങ്ങനെയാണ് ഒരു നല്ലൊരു മെഡിക്കൽ ലാബ് മനസ്സിലാക്കാൻ പറ്റും, അത് എങ്ങനെ അതിനുള്ള എന്തൊക്കെ അറിവുകളാണ് നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റുക എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ ഒരു സജഷൻ ഞാൻ ഇൽമയോട് ചോദിക്കുകയാണ്, എങ്ങനെയാണ് ഒരു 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 നല്ലൊരു ലാബിലേക്ക് കണ്ടുപിടിച്ച ശേഷം രോഗി എന്തൊക്കെയാണ് ചെയ്യേണ്ടത്?
നമസ്കാരം. അപ്പോൾ സർ, ആദ്യം തന്നെ പേഷ്യൻ്റ് ഒരു ഗുണമേന്മ ആയിട്ടുള്ള ലാബ് ചൂസ് ചെയ്യുമ്പോൾ തന്നെ തലേന്ന് ടെസ്റ്റ് ചെയ്യേണ്ട തലേന്ന് തന്നെ പോയി അന്വേഷിക്കണം, എന്തൊക്കെ നിർദ്ദേശം ഫോളോ ചെയ്യണം. സപ്പോസ് ഇപ്പോൾ പേഷ്യൻ്റ് ഫാസ്റ്റിംഗ് ഷുഗർ ടെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എത്ര മണിക്കൂർ ഫാസ്റ്റ് ചെയ്യണം. ചില പേഷ്യൻസ് ഒക്കെ നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന ഒരു കാര്യമാണ്, ഫാസ്റ്റിംഗ് ആണോ പക്ഷെ ചായ കുടിച്ചു കാപ്പി കുടിച്ചു എന്ന് പറയും. അപ്പൊ തീർച്ചയായിട്ടും ലാബ് റിസൾട്ട് വ്യത്യാസം വരും. അപ്പോൾ അങ്ങനത്തെ ഒക്കെ ഇൻസ്ട്രക്ഷൻസ് തലേന്ന് തന്നെ നേരിട്ട് പോയി അല്ലെങ്കിൽ വിളിച്ച് ചോദിക്കുന്നതാണ്.
അതേപോലെ തന്നെ ഈ സ്റ്റൂൾ എക്സാമിനേഷൻ ചെയ്യുന്ന സമയത്തും നമ്മൾ ഇൻസ്ട്രക്ഷൻസ് കൊടുക്കാറുണ്ട്.
അതെ
മീറ്റ് ഒന്നും കഴിക്കരുത്, അതേപോലെ അതുമായിട്ട് താരതമ്യപ്പെടുത്തുന്ന വെജിറ്റബിൾസ്, ബീട്രൂട്ട്സ് ഇങ്ങനെയൊന്നും കഴിക്കാൻ പാടില്ല എന്ന് പറയാറുണ്ട്.
അതെ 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 അതെ
അപ്പോൾ അങ്ങനത്തെ ഇൻസ്ട്രക്ഷൻ നേരത്തെ തന്നെ രോഗികൾക്ക് കൊടുക്കണം. ഫാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ അബ്സൊല്യൂട്ട് ഫാസ്റ്റിംഗ് ആയിരിക്കണം, അല്ലേ?
അതെ അതെ. അല്ലെങ്കിൽ wrong raised values, false positive values വരാൻ ചാൻസ് കൂടുതലാണ്.
കിട്ടാൻ സാധ്യതയുണ്ട്. ഓക്കെ ഓക്കെ.
പിന്നെ നമുക്ക് 3 ടൈപ്സ് ഓഫ് ലാബ്സ്, 3 ടൈപ്പ് ലാബ് ഉണ്ട്. ഇപ്പൊ ഹോസ്പിറ്റൽ അകത്തുള്ള ലാബ് ഉണ്ട്. പിന്നെ രണ്ടാമതുമായിട്ട് നമുക്ക് stand alone labs, just lab മാത്രമായിട്ട് ഫങ്ഷൻ ചെയ്യുന്ന ലാബ്സ് ഉണ്ട്. ലാസ്റ്റ്ലി നമുക്കുള്ളത് ഇപ്പോൾ പോയിന്റ് ഓഫ് കളക്ഷൻ സെന്റേഴ്സ്, ലാബിൻ്റെ ടെസ്റ്റ് നിങ്ങൾ ചെയ്യാനുണ്ടെങ്കിൽ വിളിച്ച് അന്വേഷിച്ചിട്ട് ഫ്രം the lab, ലാബിൻ്റെ സ്റ്റാഫ് നേരിട്ട് പേഷ്യൻ്റടുത്ത് പോയിട്ട് അവിടുന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് ലാബിലോട്ട് തിരിച്ചു കൊണ്ടുവരും. എന്നിട്ട് റിപ്പോർട്ട് കൊടുക്കുന്നതാണ്. സോ
ഇവിടെ വേറൊരു കാര്യമുള്ളത്, പല പ്രൈവറ്റ് ലാബ്സും പല കളക്ഷൻ സെന്റേഴ്സ് വെച്ചിട്ടുണ്ട്, അല്ലേ?
അതെ അതെ
പല പല സെന്ററും. അത് നമ്മൾ അന്വേഷിക്കേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ വീട്ടിൻ്റെ അടുത്തൊരു കളക്ഷൻ സെന്റർ ഉണ്ട്, പക്ഷെ മെയിൻ ലാബ് വളരെ ദൂരെയാണ്. അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ഈ കളക്ഷൻ സെന്ററിൽ ബ്ലഡ് കൊടുക്കാതിരിക്കുകയാണ് നല്ലത്. കാരണം അത്രയും സമയം ഡിലേ വരുന്നത് ഏത് ടെസ്റ്റിനെയും അതിൻ്റെ റിസൾട്ടിനെയും ബാധിക്കുന്നതാണ്, അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
സോ ഡോക്ടർ അർച്ചന, നമ്മളൊരു നല്ല മെഡിക്കൽ ലാബ് എങ്ങനെയാണ് തിരിച്ചറിയുന്നത്?
ഓക്കെ, ഒരു നല്ല ലാബ് ഗുണമേന്മ അംഗീകാരം ലഭിച്ചിട്ടുള്ളതാണോ എന്നാണ് നമ്മൾ ഫസ്റ്റ് നോക്കുന്നത്. അതായത് ഒരു ഫുൾ ഹോസ്പിറ്റലിൽ നിന്നുള്ള ഒരു അംഗീകാരമാണ് NABH എന്ന് പറയുന്നതും അതുപോലെ തന്നെ ISO എന്ന് പറയുന്നത്. NABL ഉള്ള ലാബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാബിന് വേണ്ടി മാത്രമാണ് ടെസ്റ്റിംഗ് ചെയ്തിട്ട് അത് അംഗീകാരം കൊടുത്തിട്ടുള്ള ലാബാണ്. അങ്ങനെയുള്ള ലാബ് ചൂസ് ചെയ്യുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. അങ്ങനെയുള്ള ലാബിൽ എന്താണ് ചെയ്യുന്നത്? അതിൽ ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു പേഷ്യന്റിന്റെ സാമ്പിൾ റണ്ണ് ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഡെയിലി ക്വാളിറ്റി ചെക്കിംഗ് നടത്തും. അതായത് എല്ലാം കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ എന്നുള്ളത് നോക്കും. അതിനുശേഷം മാത്രമേ പേഷ്യന്റിന്റെ സാമ്പിൾ അതിൽ റൺ ചെയ്യുള്ളൂ. ഇൻ കേസ് എന്തെങ്കിലും വ്യത്യാസം വരികയാണ് എന്നുണ്ടെങ്കിൽ അത് വീണ്ടും റണ്ണ് ചെയ്ത് അത് കറക്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ പേഷ്യന്റിന്റെ സാമ്പിൾ റൺ ചെയ്യുള്ളൂ. അതുപോലെ അടുത്തൊരു കാര്യമാണ് ഇന്റർ ലാബ് കമ്പാരിസൺ. അതായത് നമ്മൾ ചെയ്ത ഇതേ പേഷ്യന്റിന്റെ ടെസ്റ്റ് അതുപോലെ തന്നെ നമ്മൾ വേറൊരു ലാബിൽ, ഇതേപോലെ അംഗീകാരമുള്ള വേറൊരു ലാബിൽ നമ്മൾ ചെയ്ത് നോക്കും.
അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ?
അതെ, ഏതെങ്കിലും ലാബിൽ കൊടുക്കാൻ പാടില്ല.
അത് ഏതെങ്കിലും ലാബിൽ കൊടുത്താൽ പോരാ, ഇല്ല.
നമ്മൾ അതേ അംഗീകാരമുള്ള ലാബിൽ തന്നെ കൊടുക്കുന്നതാണ് എന്തുകൊണ്ട് നല്ലത്. അതുമായിട്ടും കൂടി നമ്മൾ കമ്പയർ ചെയ്യും. ഇൻ കേസ് അതിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ അതിന് വേണ്ടുന്ന കറക്റ്റീവ് ആക്ഷൻ നമ്മൾ എടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ പ്രശസ്തമായ ഇന്ത്യയിലുള്ള ഏതെങ്കിലും ഒരു, അതായത് കേരളത്തിന് പുറത്തുള്ള പ്രശസ്തമായ ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടുന്ന സാമ്പിൾസ് നമ്മൾ ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ റിപ്പോർട്ട് നമ്മൾ അവർക്ക് അയച്ചു കൊടുക്കും. അങ്ങനെ ചെയ്യുന്ന ഒരു ലാബാണ് CMC വെല്ലൂറും അതുപോലെ എയിംസും. അവിടെ നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നു, നമ്മൾ അതുപോലെ റിപ്പോർട്ട് കൊടുക്കുന്നു. അതിനുശേഷം പല ഹോസ്പിറ്റലിൽ നിന്നും ഇതേ സാമ്പിൾസ് അവർ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാം കൂടെ ചേർത്തിട്ടുള്ള ഒരു ഫീഡ്ബാക്ക് ആയിരിക്കും നമുക്ക് തരുന്നത്. അപ്പോൾ ഇതെല്ലാം വെച്ചിട്ടാണ് നമുക്ക് നല്ല ഗുണമേന്മയുള്ള ലാബാണോ എന്നുള്ളത് ഉറപ്പാക്കാൻ പറ്റുന്നത്.
അതിനിപ്പോൾ ഒന്നും കൂടെ അത് ഇപ്പോൾ അർച്ചന പറഞ്ഞ പോലെ മൂന്ന് പ്രൊസീജിയറാണ് ഒരു ഗുണമേന്മയുള്ള ലാബ് എന്ന് ചോദിക്കുക. നല്ല മെഡിക്കൽ ലാബ് എന്ന് പറയുമ്പോൾ ഈ മൂന്ന് ഘടകങ്ങൾ ഫോളോ ചെയ്യണം. ഒന്ന് QC, അതായത് ഡെയിലി റൺ ചെയ്തിട്ട് നോർമൽ ആണോ പ്രൊസീജിയർ എന്ന് നോക്കിയിട്ട് വേണം പേഷ്യൻറ്റിൻ്റെ ബ്ലഡ് റൺ ചെയ്യാൻ.
അതെ,
രണ്ടാമത്, നമ്മൾ വേറൊരു അംഗീകാരമുള്ള ലാബിലേക്ക് നമ്മളുടെ മെറ്റീരിയൽ കൊടുത്തയക്കുകയും അവിടെ നിന്ന് കിട്ടുന്ന ലാബുമായിട്ട് നമ്മളെ റിസൾട്ട് കമ്പയർ ചെയ്യുകയും ചെയ്യണം. മൂന്നാമത്, നമ്മൾ CMC Vellore പോലത്തെ പ്രശസ്തമായ ലാബോറട്ടറിയിലേക്ക് ലാബുമായിട്ട് നമ്മൾ ഒരു അറ്റാച്ച്മെൻറ്റ് വെക്കുകയും അവർ തരുന്ന മെറ്റീരിയൽ ഇവിടെ ചെയ്ത് ആ റിസൾട്ട് അയച്ചു കൊടുക്കുകയും ചെയ്ത് ആ റിസൾട്ടും നമ്മൾ ചേർന്ന് പോവുകയാണെങ്കിൽ മിക്കവാറും ഇങ്ങനത്തെ ക്വാളിഫൈഡ് ആയിട്ടുള്ള ലാബുകളിലൊന്നും കാര്യമായ തെറ്റ് വരാനുള്ള സാധ്യത വളരെ കുറവാണ്, അല്ലേ?
അതെ.
ഇതാണ് സമ്മപ്പ് ചെയ്ത് പറഞ്ഞത്.
സർ, ഒരു നല്ല മെഡിക്കൽ ലാബ് എന്ന് പറയുന്നത് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ മെഡിക്കൽ ലാബിന്റെ ഘടകങ്ങൾ എന്തൊക്കെയാണ്?
നമ്മളിപ്പോ നല്ല നല്ല ഹോസ്പിറ്റലിലത്തെ ലാബുകളൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് സെൻട്രലൈസ്ഡ് ലാബ് എന്നാണ് അറിയപ്പെടുന്നത്. സെൻട്രലൈസ്ഡ് ലാബ് എന്ന് പറയുമ്പോൾ എല്ലാം ഒരു കൂരക്കീഴിൽ കൊണ്ടുവരുന്ന ലാബാണ്. ഓരോ ആവശ്യത്തിനും ഓരോ മൂലയിലൊന്നും പോകേണ്ട കാര്യമില്ല. ഒരു സാമ്പിൾ വന്നു കഴിഞ്ഞാൽ അത് എളുപ്പത്തിൽ എല്ലാ ലാബിലേക്കും കൊടുത്തു വിടാൻ പറ്റും. മെയിനായിട്ട് നമുക്കൊരു ബയോകെമിസ്ട്രി ലാബാണ് ഉള്ളത്. അത് കഴിഞ്ഞാൽ മൈക്രോബയോളജി ലാബ് കാണും, ക്ലിനിക്കൽ പത്തോളജി, ഹെമറ്റോളജി ലാബൊക്കെ ഉണ്ടാവും, സൈറ്റോളജി ഉണ്ടാവും, ഹിസ്റ്റോപത്തോളജി ഉണ്ടാവും, മോളിക്കുലർ ലാബ് ഉണ്ടാവും. ഇങ്ങനെ പല ലാബുകളും ഒരേ സ്ഥലത്ത് തന്നെ കേന്ദ്രീകരിച്ചിരിക്കുന്നതിനാൽ ആ ലാബുകൾക്ക് ഉള്ള സ്പെസിമെൻ ട്രാൻസ്ഫറിനും അല്ലെ എന്തെങ്കിലും സംശയ നിവാരണത്തിനൊക്കെ വളരെ എളുപ്പമായിരിക്കും. അത് ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഫ്ലോറിലായിരിക്കും ഇത് ചെയ്യുന്നത്, പിന്നെ ആ വേറൊരു ബ്ലോക്കത്തെ വേറൊരു സ്ഥലത്തായിരിക്കും വേറൊരു ഇത് വർക്ക് ചെയ്യുന്നത്. അങ്ങനെയാകുമ്പോൾ പിന്നെയും പിന്നെയും ഡിലേ വരും. നേരത്തെ പറഞ്ഞ പോലെ ഡിലേ എപ്പോഴും ഈ റിസൾട്ട് ജനറേഷന് വളരെ മോശമായ ഒരു ഘടകമാണ്. പിന്നെ വ്യത്യാസം വരാൻ, വളരെ വ്യത്യാസം വരാനുള്ള സാധ്യതയുണ്ട്.
നമ്മുടെ റിസൾട്ടിന് വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കളക്ഷൻ പോയിന്റ് ഒക്കെ ശരിയാണ്, നല്ലതാണ്. അടുത്തുള്ള സ്ഥലത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർ എത്ര സമയത്തിൻ്റെ ഉള്ളിൽ ഈ സ്പെസിമെൻ മെയിൻ ലാബിലേക്ക് പോവുകയും എത്ര സമയത്തിലാണ് ഇത് പ്രൊസീജിയറിലേക്ക് പോകുന്നത്, ചെയ്യാൻ തുടങ്ങുന്നത് എന്ന് അനുസരിച്ചിരിക്കും ഈ റിസൾട്ടിൻ്റെ
റിസൾട്ട്.
എന്താ പറയുക, കറക്റ്റ്നെസ്, ആക്യുറസി. നമ്മളെപ്പോഴും ഒരു റിസൾട്ട് എന്ന് പറയുമ്പോൾ രണ്ട് ഘടകങ്ങളാണ്. റിലയബിൾ ആയിരിക്കണം, റിസൾട്ട് റിലയബിൾ ആയിരിക്കണം, ആക്യുറേറ്റ് ആയിരിക്കണം. അതാണ് നമ്മളെ മോട്ടോ. അതാണ് നമ്മളിത് രണ്ടും ചെയ്തിരിക്കുന്നത്. ലാബിൻ്റെ ഗുണമേന്മയുടെ കൂടെ വരുന്ന രണ്ട് ഘടകങ്ങളാണ്. റിസൾട്ട് എപ്പോഴും ആക്യുറേറ്റ് ആയിരിക്കണം, അത് റിസൾട്ട് എപ്പോഴും കൃത്യമായിട്ട് അവർക്കത് എവിടെയും റെഫർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള റിസൾട്ട് ജനറേറ്റ് ചെയ്യണം.
സോ വേറൊരു കാര്യം, പേഷ്യൻസ് ചിലർ വന്നിട്ട് ചോദിക്കും, ഞാനൊരു ലാബിൽ പോയി ടെസ്റ്റ് ചെയ്തു, വീടിൻ്റെ അടുത്ത ലാബിൽ പോയി ടെസ്റ്റ് ചെയ്തു, പക്ഷെ നിങ്ങളുടെ അവിടെ വന്നപ്പോഴത്തേക്കും വാല്യൂ വ്യത്യാസമുണ്ട്, അതെന്തുകൊണ്ടാണ്?
ആ ആ ആ ആ ആ അത് നമ്മൾ സ്ഥിരം കേൾക്കുന്നതാണ് അല്ലേ, പരാതികളും നമ്മളെ ഫീഡ്ബാക്ക് നമ്മൾ ആശുപത്രിയിലുണ്ട്.
അതെ അതെ, it's very common.
ആ ആശുപത്രി നോക്കിക്കഴിഞ്ഞാൽ എപ്പോഴും പറയും ഈ ടെസ്റ്റുകളൊക്കെ തെറ്റാണെന്ന് പറയും. അങ്ങനെയൊക്കെയുള്ള പല രീതിയിലുള്ള കംപ്ലൈന്റ്സ് നമുക്ക് കേൾക്കാറുണ്ട്.
അതെ.
ഞാൻ ഈ ടെസ്റ്റ് കിട്ടിയപ്പോൾ ഞാൻ ഉടനെ തന്നെ അടുത്ത ദിവസം ഈ ടെസ്റ്റ് ഞാൻ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ലാബിൽ ചെയ്തു. അത് ഇതും തമ്മിൽ വളരെ വ്യത്യാസമുള്ള റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഇവിടെ വന്ന് അതെന്താണെന്നൊക്കെ ചോദിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ലാബിലത്തെ പ്രൊസീജിയേഴ്സ് നമ്മൾ ഒരു ഈ മിഷനറി ആയിരിക്കില്ല വേറൊരു ലാബിലുള്ളത്. പിന്നെ ചെറിയ ലാബിലൊക്കെ ആകുമ്പോൾ അതൊരു ആ രീതിയിലുള്ള മെഷീനറിയേ ഉണ്ടാവുള്ളൂ. ഫുള്ളി ഓട്ടോമാറ്റഡ് മെഷീൻസ് ഒന്നും ആയിരിക്കില്ല അവിടെ ഉണ്ടാവുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ചെറിയ രീതിയിലുള്ള വ്യത്യാസങ്ങളൊക്കെ വരാനുള്ള സാധ്യതകളൊക്കെ ധാരാളമുണ്ട്. പിന്നെ ഇന്ന് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്, ഇന്നെടുത്ത ബ്ലഡ് ഷുഗർ അല്ല നാളെ എടുക്കുമ്പോൾ കിട്ടുന്നത്. നമ്മൾ കഴിക്കുന്ന ആഹാരവും നമ്മൾ എടുക്കുന്ന സ്ട്രെയിനും എല്ലാം ആ റിസൾട്ടിനെ ബാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആ അത്ര വ്യത്യാസം, നിങ്ങൾക്ക് എന്തെങ്കിലും ചില ടെസ്റ്റുകൾ മാത്രമേ കാര്യമായിട്ട് വ്യത്യാസം വരുള്ളൂ. അതായത് ഷുഗറും അങ്ങനത്തെ ടെസ്റ്റുകൾ ചിലതൊക്കെ ചെറിയ വ്യത്യാസം അങ്ങോട്ട്, LFTക്കൊന്നും വലിയ വ്യത്യാസങ്ങൾ വരത്തില്ല. അപ്പോൾ അങ്ങനെ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ അതേ ചെയ്ത ടെസ്റ്റ് തന്നെ ലാബിൽ തന്നെ വരികയും അവിടെ തന്നെ ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്.
ഇപ്പൊ ലാബിലൊരു പേഷ്യന്റ് ഡോക്ടറിന്റെ ലാബ് ടെസ്റ്റിന് കുറിപ്പായിട്ട് വന്നാൽ അവിടെ ലാബിൽ വന്നു കഴിഞ്ഞിട്ട് എന്തൊക്കെയാണ് നടക്കുന്നത്?
ആദ്യം തന്നെ നമ്മൾ ആ എന്തൊക്കെയാണ് ടെസ്റ്റ് ചെയ്യാനുള്ളതെന്നുള്ളത് ഫസ്റ്റ് നോക്കും. അതിന്റെ ബില്ല് അടിക്കും. ബില്ല് അടിച്ചതിന് ശേഷം നമ്മൾ ആ ബില്ലിൽ ഒരു യുണീക്ക് ID ഉണ്ടാവും. അതായത് ആ പേഷ്യന്റിന് വേണ്ടിയിട്ടുള്ള ID. അതായത് നമുക്ക് ഇങ്ങനെ ചെയ്യുന്നതിന്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഒരേ പേരിൽ തന്നെ ചിലപ്പം രണ്ടും മൂന്നും ആൾക്കാർ ഒരേ സമയം വന്നു കഴിഞ്ഞാൽ നമുക്ക് തെറ്റ് വരാനുള്ള സാധ്യതയുണ്ട്.
Very common.
അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു ID create ചെയ്യുന്നത്. ആ ID create ചെയ്തതിന് ശേഷം നമ്മളൊരു ബാർകോഡ് ജനറേറ്റ് ചെയ്യും. അതിനുശേഷമാണ് നമ്മൾ പേഷ്യൻ്റെ അടുത്ത് പോയിട്ട് വീണ്ടും ആ പേഷ്യൻ്റെ പേര് ചോദിക്കും. ഒന്നും കൂടി അത് ഉറപ്പാക്കിയിട്ട് എന്തൊക്കെ ടെസ്റ്റ് ആണെന്നുള്ളത് ഒന്നും കൂടി നോക്കിയിട്ട് നമ്മൾ വേണ്ടുന്ന എല്ലാം ചെയ്തിട്ട് നമ്മൾ കളക്ട് ചെയ്യും, ബ്ലഡ് കളക്ട് ചെയ്യും. അതിനുശേഷം അത് അവിടുന്ന് നമ്മൾ നേരെ ഏതൊക്കെ ടെസ്റ്റാണുള്ളത് അത് തരംതിരിച്ച് നമ്മൾ ഓരോ വിഭാഗമായിട്ട് കൊടുക്കും. ബയോകെമിസ്ട്രി ആണെങ്കിൽ അങ്ങോട്ട്, ഹെമറ്റോളജി, മൈക്രോബയോളജി എന്നുള്ളത് തരംതിരിച്ച് നമ്മൾ കൊടുക്കുന്നതാണ്. അതിനുശേഷം അവിടെ പോയിട്ട് നമ്മൾ ഓരോ ടെസ്റ്റിനും ഇത്ര ടൈമിനുള്ളിൽ റിപ്പോർട്ട് ആവും എന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അതിനനുസരിച്ച് റിപ്പോർട്ട് ആവുന്നതിൻ്റെ ഉടനെ തന്നെ നമ്മൾ റിസൾട്ട് എൻട്രി ചെയ്തിട്ട് ഒരു ഡോക്ടർ അത് വെരിഫൈ ചെയ്തിട്ട് നമ്മൾ റിപ്പോർട്ട് ഇഷ്യൂ ചെയ്യുന്നതാണ്.
ഇപ്പോഴൊക്കെ നേരിട്ട് രോഗികൾക്ക് തന്നെ മെയിൽ വഴി റിപ്പോർട്ട് കിട്ടുന്നു,
തീർച്ചയായിട്ടും നമുക്ക് അങ്ങനെ ഒരു സംവിധാനം കൂടിയുണ്ട്. മെയിൽ വഴി നമുക്ക് റിപ്പോർട്ട് ആവുന്ന സമയത്ത് തന്നെ അവർക്കൊരു SMS പോകും, നിങ്ങളുടെ മെയിലിൽ റിപ്പോർട്ട് വന്നിട്ടുണ്ട് എന്നുള്ളത്.
റിപ്പോർട്ട് കിട്ടും. അപ്പോൾ ഈ ബ്ലഡ് കളക്ഷൻ ആപ്പുണ്ട്.
ആപ്പും കൂടിയുണ്ട്.
ഈ ബ്ലഡ് കളക്ഷൻ ഏരിയ എന്ന് പറയുന്നത് ഒരു ക്രിട്ടിക്കൽ ഏരിയ ആണല്ലേ ശരിക്കും?
അതെ അതെ അതെ.
കാരണം ബ്ലഡ് കളക്ഷൻ ഏരിയയിൽ നമ്മൾ തിരക്ക് കൂടുമ്പോൾ ഇതേപോലെ പറഞ്ഞ പോലെ ഒരേ പേരും ഒരേ വയസ്സൊക്കെ ആകുമ്പോൾ നമുക്ക് മിക്സപ്പ് ചെയ്യാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മളെപ്പോഴും ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ട് അവർക്ക്, ഒരു രോഗിനെ ഒരു ടെക്നീഷ്യൻ നോക്കുക, അത് കഴിഞ്ഞ ശേഷം അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ ശേഷം മാത്രമേ അടുത്ത രോഗികളെ ശ്രദ്ധിക്കാൻ പാടുള്ളൂ. ഒരേ സമയം ഒരു പേഷ്യൻറ്റിൻ്റെ ബാർകോഡ് ജനറേറ്റ് ചെയ്യുക, എന്നാലേ മിക്സപ്പ് ഒക്കെ ഒഴിവാകാനുള്ള സാധ്യത വളരെ. എന്നാലും മിക്സപ്പ് വരാൻ പാടില്ല. ബില്ലിങ് അടിക്കുന്ന ആൾക്കാർ വളരെ കെയർഫുൾ ആയിരിക്കണം. ഡോക്ടർ എഴുതിയ പരിശോധനകളെല്ലാം തന്നെ ബില്ലിൽ വരണം, എഴുതാത്ത പരിശോധനകളൊന്നും ബില്ലിൽ വരാൻ പാടില്ല. ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ ഇതൊക്കെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണെങ്കിലും ചില സമയങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ബ്ലഡ് എടുക്കുമ്പോൾ സാധാരണ ഈ എല്ലാ ആൾക്കാർക്കും ബ്ലഡ് എടുക്കുമ്പോൾ ഒരു പെയിൻ ഫീൽ ചെയ്യാറുണ്ട്. പ്രത്യേകിച്ചും വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പെട്ടെന്ന് തലകറക്കവും അതുപോലെ സ്വെറ്റിങ്ങും ഒക്കെ കാണാറുണ്ട്.
ഈ ആൾക്കാർ ചിലപ്പോൾ തലകറങ്ങി വീഴുമെന്നിരിക്കും, അങ്ങനെ വീഴാറുമുണ്ട്. അപ്പൊ ഇതൊക്കെ എപ്പോഴും മെഡിക്കൽ ഓഫീസറൊന്നും അവിടെ അടുത്തൊന്നും ഉണ്ടാവില്ല. അപ്പൊ ഒരു ഫസ്റ്റ് എയ്ഡ് എന്തൊക്കെ ഈ അവിടുത്തെ ടെക്നീഷ്യൻസിനൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്, ചെയ്യാനായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഒരു രോഗിയുടെ കൂടെ നാലോ അഞ്ചോ ആൾക്കാരൊന്നും കളക്ഷൻ റൂമിലേക്ക് കയറാതെ നോക്കണം. ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം ഇവിടെ ജനറേറ്റ് ചെയ്യുന്ന ഒരു നമ്പറിന്റെ ബേസിസിൽ ജനറേറ്റ് ചെയ്യുന്ന റിസൾട്ടാണ് ആ രോഗിക്ക് ചെല്ലുന്നത്. അപ്പോൾ അത് ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുന്ന വരെ നമ്മൾ അതിന് ഉത്തരവാദിയാണ്. അത് നമ്മളധികം സൂക്ഷിച്ചിട്ട് വേണം കളക്ഷൻ പോയിന്റിൽ നിന്നും അതാത് സെക്ഷനിലേക്ക് ബ്ലഡും അല്ലെങ്കിൽ യൂറിനോ അല്ലെങ്കിൽ സ്പ്യൂട്ടോ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എത്തിക്കാനും അത് ഉടനെ തന്നെ ടെസ്റ്റിന് വിധേയമാക്കുകയും വേണം.
അതുകൊണ്ട് എല്ലാ ഗുണമേന്മ ലാബ്സിൽ ഫ്രം the patient കയറുന്ന സ്ഥലത്ത് തൊട്ട്, ഇത് ലാബിനുള്ളിൽ മാത്രമല്ല, മെഷീനറി മാത്രമല്ല നമ്മൾ നോക്കുന്നത്. നമ്മൾ നോക്കുന്നത് പേഷ്യന്റ് കയറുന്ന തൊട്ട് കളക്ഷൻ എല്ലാ സ്റ്റെപ്പിലും നമ്മൾ ക്വാളിറ്റി നോക്കും. എന്നാലേ ഒരു ലാബ് കറക്റ്റായിട്ട് ഗുണമേന്മ ലാബ്.
പിന്നെ നമ്മളെപ്പോഴും വേറൊരു കാര്യമുണ്ട്.
ഗുണമേന്മയുള്ള ലാബാണ്.
ഇതിപ്പോ ഒരു ബ്ലഡ് കളക്ഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ ലാബിൽ വർക്ക് ചെയ്യുമ്പോൾ ലാബിൽ ഈ നമ്മൾ പേഷ്യന്റിനെ കാണുന്നില്ല, അതേസമയം കളക്ഷൻ പോയിന്റിലാണ് പേഷ്യന്റേ കാണുന്നുള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം വെച്ചാൽ ഒരു പബ്ലിക് റിലേഷൻ പുലർത്തുന്നത് വളരെ കെയർഫുൾ ആയിരിക്കണം. അതായത് വിളിക്കുമ്പോൾ രാജശേഖരൻ എന്ന് പറഞ്ഞ ഉറക്കനെ അങ്ങനെ വിളിക്കരുത്. അത് റെസ്പെക്റ്റോട് കൂടെ അദ്ദേഹം വിളിക്കും. ചില പേഷ്യന്റ് ദേഷ്യപ്പെടാറുണ്ട്, ഇങ്ങനെ അത് അഡ്രസ്സ് ചെയ്യുന്ന വിധത്തിൽ ചെയ്യാറുണ്ട്.
പേര് വിളിക്കുന്നത്.
അപ്പോൾ അതൊക്കെ നമ്മൾ പഠിക്കണം, വളരെ കെയർഫുൾ ആയിട്ട് മിസ്റ്ററിന് അഡ്രസ്സ് ചെയ്യുക, അങ്ങനെയൊക്കെ വേണം അവരെ വിളിക്കാനായിട്ട്. പിന്നെ റിസൾട്ട് എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ കൃത്യമായിട്ട് ഡയറക്ഷൻ ചെയ്ത് കൊടുക്കണം. ചിലപ്പോൾ നമ്മളെ റിസൾട്ടിന്റെ സെക്ഷൻ ചിലപ്പോൾ അവർക്ക് അറിയില്ലായിരിക്കും, നമ്മൾ പറഞ്ഞു കൊടുക്കണം. അപ്പൊ നമ്മളുടെ പെരുമാറ്റം ഈ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിനെല്ലാം പുറമെ വളരെ പ്രോംപ്റ്റായിട്ട് ആക്യുറേറ്റ് റിപ്പോർട്ട് കിട്ടണമെങ്കിൽ എത്രയും പെട്ടെന്ന് സാമ്പിൾ ടെസ്റ്റിന് വിധേയമായിരിക്കണം. അപ്പോൾ നമ്മൾ മൂന്ന് പേരും യുനാനിമസ് ആയിട്ടൊരു ഒപ്പീനിയൻ നമുക്കുണ്ട്. അതായത് നമ്മൾ ഗുണമേന്മ ഉറപ്പ് വരുത്താനായിട്ട് നമ്മൾ ഒരു നല്ലൊരു മെഡിക്കൽ ലാബ് സെലക്ഷൻ ചെയ്യാനായിട്ട് ഈ വരുന്ന രോഗികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഞാൻ ഒന്നും കൂടെ അത് ആവർത്തിക്കാം. അതായത് ISO അംഗീകാരമുള്ളത്, അല്ലെങ്കിൽ NABL അംഗീകാരം ലാബിന് മാത്രമായിട്ടുള്ളത്, NABH അംഗീകാരം ഹോസ്പിറ്റലിന് മുഴുവനുമായിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്ന് മാത്രം നിങ്ങൾ ടെസ്റ്റിന് പോവുക. പിന്നെ ആ ലാബിൽ നിന്ന് കിട്ടുന്ന നിർദ്ദേശങ്ങൾ ശരിക്കും പാലിക്കുക. അവർ പറയുന്ന രീതിയിൽ ഫാസ്റ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചായ കുടിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ റിസൾട്ട് എല്ലാം വേരിയേഷൻ വരും. അവർ പറയുന്ന രീതിയിൽ കൃത്യമായിട്ട് പാലിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. പിന്നെ ഒരേ ലാബിൽ തന്നെ ടെസ്റ്റുകൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ വേരിയേഷൻസ് എന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ നമുക്ക് എന്താണെന്ന് കണ്ടുപിടിക്കാനൊക്കെ പറ്റും. പല പല ലാബുകളുടെ റിസൾട്ടുമായിട്ട് വന്നു കഴിഞ്ഞാൽ കമ്പയർ ചെയ്യാനും അത് ചികിത്സിക്കുന്ന ഡോക്ടർക്കും വളരെയധികം ബുദ്ധിമുട്ടാണ്.
നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, നമ്മൾ ആശുപത്രിനെ എടുത്തു കഴിഞ്ഞാൽ ഒരു ഡോക്ടർ പ്രിസ്ക്രിപ്ഷനൊക്കെ ചെയ്താലും അദ്ദേഹത്തിന് രോഗനിർണയത്തിന് നമ്മളെ ലാബിൻ്റെ റിസൾട്ടുകൾ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. കാരണം നമ്മളിപ്പോൾ പറയുന്ന രീതിയിലുള്ള, ഇപ്പോൾ അർച്ചനയാണെങ്കിൽ അർച്ചന നോക്കിയിട്ട് കിട്ടുന്ന ഏത് പത്തോജനാണ്, എന്താണ് അതിന് സെൻസിറ്റിവിറ്റി എന്ന് പറയുമ്പോൾ ട്രീറ്റ്മെൻറ്റ് വളരെ ഈസി ആയിട്ട് വരുന്നുണ്ട്. ഇവിടെ ഹെമറ്റോളജിയിൽ നമ്മൾ നോക്കാൻ നേരത്തായിരിക്കും ഒരു മലേറിയ പാരസൈറ്റ് കാണുന്നത്. അവർക്കത് ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവുന്നുണ്ട്. എല്ലാവർക്കും ഫീവർ എന്ന് പറയുന്നത് നമ്മൾ ഇക്കാലത്ത് വൈറൽ ഫീവർ എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ അവർ വിചാരിക്കും വൈറൽ ഫീവർ എന്നായിരിക്കും. നോക്കാൻ നേരത്തായിരിക്കും അത് മലേറിയ ആണ് കാണുന്നത്. ചികിത്സ വളരെ എളുപ്പമായി, അതിനുള്ള മരുന്ന് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഇൻവെസ്റ്റിഗേഷൻ പൊതുവെ രോഗികളുടെ ചികിത്സയ്ക്കും പെട്ടെന്ന് അസുഖം മാറാനും രോഗനിർണയത്തിനെല്ലാം വളരെ ഉതകുന്നതാണ്. നമ്മളും അതേപോലെ ക്വാളിറ്റി എന്നുള്ള ഒരു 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 കൺസിഡറേഷൻ നമ്മുടെ മനസ്സിൽ വേണം. എല്ലാവരും കമ്മിറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യണം. ഇതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. ഇതിൻ്റെ ഈ ചെയിനിൽ ഏതെങ്കിലും ഒരാൾ ഒരു ഉഴപ്പി കഴിഞ്ഞാൽ സംഭവം ഇതെല്ലാം തെറ്റാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ക്രെഡിബിലിറ്റി ഓഫ് the technician വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നമ്മൾ അവിടുത്തെ സെക്ഷൻ ഹെഡാണ് ഇതെല്ലാം നോക്കി വേണ്ടത് ചെയ്യേണ്ടത്. നന്ദി, നമസ്കാരം.